നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഇഷ്യൂ ഇപ്പോൾ എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. PSCയുടെ വെബ്സൈറ്റിനകത്തോട്ട് മൊബൈൽ വഴി കയറുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു പേജ് ലഭിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കയറുന്ന സൈറ്റ് തെറ്റായതുകൊണ്ടാണ്. ഇത് ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാമിനേഷൻ വിങ്ങിൻ്റെ സൈറ്റാണ്, ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേജിനകത്തല്ല നിങ്ങൾ കയറേണ്ടത്. ഇതിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. യൂസർ നെയിമും ഒക്കെ ഇൻകറക്റ്റ് എന്ന് മാത്രമേ കാണിക്കത്തുള്ളൂ. അപ്പോൾ എങ്ങനെ ശരിയായിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ നോർമലായിട്ട് കയറുന്ന പോലെ തന്നെ KPSC എന്നോ അല്ലെങ്കിൽ KPSC തുളസി എന്ന് ഡയറക്റ്റ് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കയറാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആദ്യം അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കിട്ടും. അതിന് താഴെയായിട്ട് കാണുന്ന ഈ ഒരു പേജിലാണ് ഇപ്പോൾ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാമിനേഷൻ വിങ് എന്നുള്ള പേജിൽ. ഈ ഒരു പേജിലല്ല നിങ്ങളിപ്പോൾ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിന് താഴെ കുറച്ചുകൂടി താഴോട്ട് പോകുന്ന സമയത്ത് ഇത് കർണാടക PSCയുടെ ഒക്കെ സൈറ്റാണ്. അതിലും ഏറ്റവും താഴെയായിട്ടാണ് ഇപ്പോൾ കേരള PSCയുടെ സൈറ്റ് വരുന്നത്. Kerala Public Service Commission thulasi.psc.kerala.government.in എന്ന വെബ്സൈറ്റ്. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് KPSC തുളസി എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ ഒരു പേജ് ആദ്യം തന്നെ ലഭിക്കുന്നതാണ്. ഈ ഒരു പേജിനകത്തോട്ട് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു PSC bulletin subscribe ചെയ്യേണ്ട ഓപ്ഷനാണ് വരിക. എങ്ങനെയാണ് PSC bulletin subscribe ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്ലേലിസ്റ്റിൽ പോവുകയാണെങ്കിൽ how to apply എന്നുള്ള പ്ലേലിസ്റ്റിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. പക്ഷേ ഇത് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഈ ഒരു ക്യാൻസൽ ബട്ടൺ രണ്ട് തവണ ആദ്യം ഒന്ന് ക്യാൻസൽ കൊടുക്കുക. അതേ സമയത്ത് പോകുന്നതല്ല, വീണ്ടും ആ പേജ് തന്നെ വരുന്നതാണ്. രണ്ടാമതൊന്നുകൂടി ക്യാൻസൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ നോർമലായിട്ടുള്ള കേരള PSCയുടെ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. പക്ഷേ ഇതിലൊക്കെ എളുപ്പമായിട്ട് നമുക്ക് മറ്റൊരു മാർഗ്ഗമുണ്ട്. നിങ്ങൾ ജസ്റ്റ് KPSC എന്നൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് ആദ്യം നിന്ന് ലഭിക്കുന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. ഈ ഒരു വെബ്സൈറ്റിനകത്തോട്ട് ഡയറക്റ്റായിട്ട് കയറാം. ഇതൊരു ഒരുപാട് പേജും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, പലർക്കും കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ഒരുപാട് ചതുരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ലോഗിൻ എന്നൊരു കാര്യം കാണാൻ വേണ്ടി സാധിക്കും, ഒരു ഗ്രീൻ കളറിലായിട്ട്. നിങ്ങൾ ഈ ഒരു പേജ് നിങ്ങളവരെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് കാണുന്ന ഈ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ലോഗിൻ എന്ന പേജിലോട്ട് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു പേജിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ക്യാൻസൽ ബട്ടൺ ഒന്നും പ്രസ് ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ PSCയുടെ തുളസി പേജിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.